അലൈക്കും. അപ്പം മുത്തുമണീസ്, ഇന്ന് നമുക്ക് മൂലേർപ്പാപ്പാൻ്റെ ആണ്ടാണ്. ഇന്നലെ ലൈവിൽ ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ല. അപ്പോൾ ഇവിടെ ചിക്കൻ ബീഫ് കൂട്ടാത്തവരുണ്ട്, ബീഫും പത്തിരിയാണ് ഉണ്ടാവലിട്ടാ. നമ്മൾ മൂന്ന് കിലോനും രണ്ട് കിലോനൊക്കെ പൊടി തലേന്ന് രാത്രി ഒറ്റയ്ക്ക് വാട്ടിക്കുഴച്ച് കുട്ടികളൊക്കെ ഉറങ്ങിയതിൻ്റെ ശേഷം പരത്തി നേരം വെളുക്കോളം നമുക്ക് നാലണിക്കാവും നമ്മളൊന്ന് കെടുക്കണമെങ്കിൽ പണിയാണീക്കാർ. പിന്നെ പിറ്റേന്ന് എണീച്ചിട്ടാണ് നമ്മൾ ചുടലിട്ടാ. പിറ്റേന്ന് ആറണിക്ക് എണീച്ച് ചുടുകയൊക്കെ ചെയ്യും. മൂലേപ്പാപ്പാൻ്റെ ആണ്ടിന് പൊതുവേ അങ്ങനെയാണ് നമ്മൾ. പക്ഷെ ഇപ്പം നമ്മൾക്ക് വയ്യ, ഒറ്റക്കൊന്നും അതേമാതിരി ഒന്നും ചെയ്യാൻ വയ്യ. അപ്പോൾ നമ്മളിപ്പോൾ കൊല്ലം കഴിഞ്ഞ കൊല്ലമൊക്കെ പൊറാട്ട കൊണ്ടുവച്ചിരിക്കുകയാണ്. എന്നിട്ട് അതാണ് കൊടുക്കും. പത്തിരി വേണമെന്നൊന്നുമില്ല. പത്തിരി വേണമെങ്കിൽ നമുക്ക് ചപ്പാത്തി കമ്പനിയിൽ നിന്ന് കൊണ്ടുവരാം, കൊടുക്കുക. പൊറാട്ടയും കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ നമ്മൾ പൊറാട്ട കൊടുന്നു, കുട്ടിമോനൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്. നമുക്ക് ചായക്കടി നിന്നതാണ്. അപ്പോൾ ഈ ബീഫ് പറ്റൂലല്ലോ. അപ്പം എല്ലാവരും ബീഫ് തലേന്ന് അവിടുന്ന് ഇറച്ചി കൊടുന്നുങ്ങാണ്ട് ഉണ്ടാക്കും. കുട്ടിമോൻ്റെ ഈ പാപ്പാൻ്റെ ആണ്ടിന് വെട്ടിയും കുടലും വരെ ഓരോരുത്തർ കൊടുന്നുണ്ടാക്കും. അപ്പം നമ്മളോടങ്ങനെ ബീഫിന് അത്ര ഇതില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ കൊണ്ടുവരലില്ല കേട്ടോ ബീഫ്. അപ്പം അതുകൊണ്ട് നമ്മളാ വർക്കത്തിന് കിട്ടണേനുള്ള ബീഫ് കൂട്ടും, അത്ര ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ കുടുംബത്തിക്കൊക്കെ നമ്മൾ കൊടുത്തേക്കും പത്തിരിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ തോനെ കിട്ടിയാലേ. അപ്പം ഇതാ പിന്നെ എല്ലാവരും കുടുംബക്കാരൊക്കെ അവിടെ വരുന്നുണ്ട് പത്തിരിയും സാധനമൊക്കെ ആയിട്ട്, അങ്ങനെ അവർ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ബീഫ് നമ്മളെ മോന് പറ്റൂല. അപ്പം ഞാൻ അതുകൊണ്ട് ഗ്രേവി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ ഒന്ന് ഫോണെടുത്ത് നോക്കി. ഇപ്പോൾ ഇന്ന് ലൈവൊന്നും ചെയ്തിട്ട് ഇന്ന് നല്ല തലവേദന. പിന്നെ ഒന്ന് വെറുതെ ഒന്ന് ഫോണെടുത്ത് നോക്കിയതാണ്. അപ്പം നമ്മളെ ശ്രീ ഇല്ലേ, ശ്രീ ബി ഹാപ്പി വിത്ത് ശ്രീ ഭാഗ്യൻ, അവളെ ഒരു ചിക്കൻ ഗ്രേവി ഉണ്ടാക്കുന്ന വീഡിയോസ് കണ്ടു കേട്ടോ. അവളങ്ങനെ ബ്ലോഗാണല്ലോ. അപ്പം അതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. അങ്ങനെ അവിടെ ചിക്കൻ ഇതാ, ഇതൊരു കിലോ ചിക്കൻ കുട്ടിമോൻ കൊടുക്കുന്നതാണ്. ഇത് നന്നാക്കി വെച്ചതാണ്, കഴുകി വെച്ചതാണ്. നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ഓള് മുളകുപൊടി ഉപ്പും മാത്രം ഇട്ടിട്ടാണ് കുഴച്ചത്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് എന്തെങ്കിലും ഒരു കുരു. പിന്നെ കുറച്ച് മുളക് പൊടി കേട്ടോ, ഇത് പൊരിച്ചെടുക്കാനുള്ളത്. പിന്നെ കുറച്ച് കാശ്മീരും കൂടെ ചേർത്തു. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല, കുറച്ച് ഉപ്പും. അപ്പോൾ ഓള് പറഞ്ഞത് റെസ്റ്റോറൻറ്റിലൊക്കെ ഉള്ള ബീഫിൻ്റെ ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞത് എന്ന് കൂട്ടുകാരൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും പണിക്കാരൊക്കെ ഉണ്ടാവും ഓരോ വീട്ടിൽ, കൃഷിക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി പോകണമൊക്കെ ഒരാളാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് അവളെ വീഡിയോ ഇഷ്ടപ്പെട്ടു. നമ്മൾ പണ്ടേ തുടക്കത്തിലേ അവളെ വീഡിയോ കാണാറുണ്ട് കേട്ടോ, അവളെ വാടക വീട്ടിലൊക്കെ ഉള്ള കാലത്ത്. അപ്പം ഇനി ഇത് നല്ലോണം കുഴച്ചിട്ട് നമുക്കത് പൊരിച്ച, ഇത് ഒന്നായിട്ട് പൊരിച്ച കേട്ടോ അവള്. അപ്പം നമ്മളെ ചട്ടിയിൽ ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആ ചേർക്ക് നമ്മളെ ചിക്കനാണ്. അപ്പോൾ കുറച്ച് ഓയിലേ വെച്ചിട്ടുള്ളൂ. അപ്പം അതിലേക്ക് ചിക്കന് ഒന്നായിട്ടാണ് ഇടുകയാണ് നമ്മൾ ശ്രീ ചെയ്തത്. അപ്പം ഞാനും അതുപോലെ ഇത് മുഴുവനായിട്ട് ഇടുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പൊരിച്ചെടുക്കലില്ല. അപ്പോൾ ശ്രീകുട്ടി ചെയ്ത മാതിരി ഞാൻ ചെയ്യണം.
അങ്ങനെ മീൻ കഴിക്കാൻ പറ്റില്ല. അവളങ്ങനെ ചെയ്തോളൂ, വീഡിയോയിൽ അങ്ങനെ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനേക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടിക്കണ്. ഇതൊന്ന് മൂടി വെക്കണ്ട കേട്ടോ. അവൾ മൂടി വെച്ചിട്ടൊന്നുമില്ല, ഞാൻ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. എന്നാൽ വരട്ടൊന്ന് വന്നോളൂ. അപ്പോൾ ചിക്കനെ ഞാൻ ഇടയ്ക്ക് തുറന്ന് നോക്കി. അപ്പോൾ അതിനിങ്ങനെ വെള്ളം വന്നിക്കണം. അപ്പോൾ ഞാൻ തുറന്നു തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ അത് ഇറങ്ങിയപ്പാത്ത് ഞാൻ അടുപ്പത്ത് നമ്മളെ സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം വഴന്നിട്ടുണ്ട് സവാള. അവിടെ ആ അടുപ്പത്ത് നമ്മളെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ അടുപ്പത്ത് ഉള്ളിയും വെച്ച് വലിയ അടുപ്പത്ത് ചിക്കനും വെച്ച്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ നമ്മൾ അടിച്ച് വെച്ച തക്കാളി. അപ്പോൾ ഇഞ്ചും വെളുത്തുള്ളിയും തക്കാളി പച്ചമുളക് കുറച്ച് ചപ്പ് പിന്നെ ഗ്രാമ്പു പട്ടൊക്കെ കുറേശ്ശെ ഇട്ടുകാണ്ട് ഒന്ന് അടിച്ച് വെച്ചതാണ് ഇതൊക്കെ. പെരിഞ്ചീരം ഏലക്കായൊക്കെ ഇട്ടിക്കണേ. ലേശം കുരുമുളകും പൊടി ഇട്ടു. അപ്പം ഇനി ഇതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇതൊന്ന് മിക്സാക്കാം. ഇനി അതൊന്ന് അവിടെ കിടന്ന് സെറ്റാവട്ടെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മളെ തക്കാളി സോസ് ഇവിടെ ഉള്ളത് കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊന്നും നമ്മളെ ശ്രീ ഒഴിച്ചിട്ടില്ല കേട്ടോ, ഒന്നും ഒഴിച്ചണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മളെ ഇറച്ചി അവിടെ കിടന്ന് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ കിടന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇറച്ചി എടുത്ത് നോക്കാം തീക്കട, അല്ലെങ്കിൽ ഇതെടുത്ത് ഇറച്ചി കിട. അപ്പോൾ ഞാൻ ഇറച്ചി കുറച്ച് ഓയിലുണ്ടല്ലോ, ഓയിൽ തോനെ വേണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ഇറച്ചി എടുത്ത് തീക്കിടാൻ പോവാം കേട്ടോ. അപ്പം ഞാൻ നമ്മളെ ഇറച്ചി തീക്ക് എടുത്തിടാൻ പോവാം കേട്ടോ. അപ്പോൾ ഇറച്ചി ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി ഒന്നുകൂടെ സെറ്റാവട്ടെ. അപ്പം ഞാൻ ചിക്കന് കുറേശ്ശെ കോരിങ്ങാണ്ട് തീക്കിടുക കേട്ടോ. നമ്മളെ നെസമോളെ നമ്മളെ മരുങ്ങത്തിരുന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ സ്ത്രീ ആ പൊരിച്ച ചട്ടി കണ്ടിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് ഇങ്ങോട്ട് ഉള്ളിയും തക്കാളിയും വാട്ടി കിട്ടിക്കുകയാണ്. കാരണം ഓയിലല്ലേ, ഓയിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാമെന്നാണ് ഞാൻ കരുതിയത് കേട്ടോ. അപ്പം ഇങ്ങനൊരു ചിക്കൻ ഗ്രേവിയാണ് നമ്മളിന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം മക്കളെ നമ്മളെ ഗ്രേവി സെറ്റായിട്ടാ. ഇതാണ് ആ ചായക്ക് വെള്ളം കെറ്റലിൽ വെച്ചിക്കണേ. ഇതാ നമ്മളെ പൊറാട്ട. പിന്നെ അതാ പള്ളിക്കന്ന് കൊടുന്നത് കണ്ടങ്ങൾ, പള്ളിക്കന്ന് കൊടുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ പള്ളിക്കന്ന് കൊടുന്ന ബീഫും പത്തിരി. നമ്മളെ കുട്ടുമോൻ അവിടെ തിന്നണുണ്ട്, ഞാനും ഇവിടെ തിന്നതാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ പള്ളിക്കലെ ബീഫ്?
അപ്പോൾ അതാ, അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് പത്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് പൊതിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പൊതി കിട്ടാൻ കാരണം നമ്മൾ രണ്ട് കവറിലിട്ടിട്ട് പൊറാട്ട കൊടുത്തയച്ച് പകുതി മതിയാക്കിയാണ്ടേ. അപ്പോൾ നമുക്ക് രണ്ട് കവറിൽ ബർക്കത്തിന് തന്നിട്ടാ. അല്ലെങ്കിൽ ഒരു കവറിൽ നിങ്ങൾ എത്ര ഇട്ട് കൊടുത്താലും ഇത്ര പോരെ തന്നെ ബർക്കത്തിന് കിട്ടും. നമ്മൾ എത്ര കവറിലാക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് ബർക്കത്തിന് കിട്ടും. അങ്ങനെ നമുക്കിത് മതി. പാൽ ചായനാക്കാച്ചിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി ഉണ്ട്, ആ ചെറിയ പാക്കറ്റ് അത് അതിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ ബോച്ചേട്ടിയാണ് ഇട്ടത്. ബോച്ചേട്ടി കൊണ്ടാണ് ഞാൻ ചായ ഉണ്ടാക്കുന്നത്, ബോച്ചേട്ടി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുസാലാട്ട മക്കളെ. ഇത് രാവിലെ അല്ല കേട്ടോ, പത്തണി കഴിക്കണേ. പത്തണിയൊക്കെ കഴിഞ്ഞിക്കണം. രാവിലെ ഞാനൊരു സിമ്പിൾ ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും കാക്കിയൊക്കെ കാക്ക അവരും ചായയും കുടിച്ചു. ഞാൻ ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അത് രണ്ട് പറ്റി ശരിയാക്കും. അപ്പോൾ കുട്ടികളൊക്കെ ഇപ്പോൾ ഇത് കഴിച്ചത് കേട്ടോ, പത്തിരി പൊറാട്ടി. അപ്പം ഞാൻ ബിസ്മിയും ചില്ലിങ്ങാണ്ട് നമ്മളെ പത്തിരി കഴിക്കുക കേട്ടോ. അപ്പോൾ ഈ പത്തിരി ഇതിൽ മിക്സാക്കിയാണ് കൊടുക്കുന്നതുകൊണ്ട് നമ്മളെ മോന് തിന്നാൻ പറ്റില്ല. നമ്മളെ കാക്ക ചിലപ്പം കൊണ്ടുവരുമ്പോൾ പത്തിരി വേറെയും ഇത് വേറെയും കൊണ്ടുവരിക. കാക്കയാണല്ലേ വളണ്ടിയറാ ഇത് കുട്ടിപ്പോ വന്നോ. അപ്പം ഉമ്മ പത്തിരി തിന്നിട്ടില്ല, നെജമോളും തിന്നിട്ടില്ല, ഇവള് തിന്നണം എന്നെ കൊടുത്തിട്ട്. അപ്പം നമ്മളെല്ലാവരും അസുഖങ്ങളൊക്കെ മാറട്ടെ മുലയിൽ പാപ്പാൻ്റെ ബർക്കത്തുകൊണ്ട്. നമ്മൾ ചിക്കൻ ഗ്രേവി.